CPM-ലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ യുവ നേതാവായിട്ടുള്ള, സംസ്ഥാന തലത്തിൽ തന്നെ യുവ നേതാവായിട്ടുള്ള എം സ്വരാജ്, SFIയുടെയും DYFIയുടെയും എല്ലാം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം സ്വരാജ് എനിക്ക് ഏകദേശം 3 പതിറ്റാണ്ട് കാലത്തെ ബന്ധമുള്ള പരിചയമുള്ള ഒരാളാണ്. പണ്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് പോയതിനു ശേഷം സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സ്വരാജ് കവിത എഴുതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫേസ്ബുക്കിൽ കവിത എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. വളരെ മനോഹരമായ ഭാഷയിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞവതരിപ്പിക്കാനുള്ള സ്കില്ലുള്ള നല്ലൊരു പ്രസന്ററാണ് സ്വരാജ്. കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ, മുസ്ലിം ലീഗിൽ KM ഷാജിയെ പോലെ, അല്ലെങ്കിൽ ഷാഫി ചാലിയത്തെ പോലെ CPM-നകത്ത് അത്തരം സ്കില്ലുള്ള അത്യപൂർവം ആളുകളിൽ ഒരാൾ തന്നെയാണ്. അങ്ങനെ സ്കില്ലുള്ളവരുടെയൊക്കെ ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരാളാണ് സ്വരാജ്. MA ബേബിയെയോ P രാജീവിനെയോ പോലെ മനുഷ്യന് മനസ്സിലാവാത്ത സംസ്കൃതത്തിൽ സംസാരിക്കുന്ന ഒരാളല്ല സ്വരാജ്. ഏറ്റവും ഹൃദ്യമായ രീതിയിൽ സാഹിത്യമോ ബാക്കിയുള്ളതൊക്കെ കോട്ട് ചെയ്താൽ തന്നെയും മനുഷ്യനുമായി സംവദിക്കാനുള്ള സ്കില്ലുണ്ട് സ്വരാജിന്. മനസ്സിലാവുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കാനുള്ള ഒരു സ്കില്ല് സ്വരാജിനുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷേ സ്വരാജ് ഞാൻ തമ്മിലുള്ള ബന്ധം പറയുമ്പോൾ സ്വരാജ് ഈ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ, അവൻ ചുങ്കത്തറ കോളേജിൽ പഠിക്കുന്നു, ഞാൻ മഞ്ചേരി കോളേജിൽ പഠിക്കുന്നു. അന്ന് വളരെ നല്ല സുഹൃത്തുണ്ടായിരുന്നു. പക്ഷെ ഞാൻ SFI രംഗം വിട്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ചുമതല, DYFIയുടെ പിന്നെ പ്രാദേശിക ചുമതലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കേന്ദ്രീകരിച്ചു പോയി. പിന്നീട് ഞങ്ങൾ കാണാറുള്ളത് പ്രസംഗവേദികളിലാണ്, സീസോൺ മത്സരങ്ങളിലും ബാക്കിയുള്ളതിലൊക്കെ. സീസോണിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ യൂണിവേഴ്സിറ്റി മത്സരത്തിനും പോയില്ല. സീസോണിൽ അന്ന് സ്വരാജിനാണ് ഫസ്റ്റ് കിട്ടിയത്, എനിക്ക് സെക്കൻഡ്. പിന്നീട് സ്വരാജ് SFIയുടെ ജില്ലാ അല്ല സംസ്ഥാന പ്രസിഡന്റായിരിക്കുക സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത്, ആ സമയത്ത് ഞാൻ എൻ്റെ നാട്ടിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് വിളിച്ചു. അപ്പോൾ സ്വരാജിനോട് ഞാൻ പറഞ്ഞു, പരിപാടിയുണ്ട്, ഒരു സെമിനാറാണ്, വിഷയം ഇന്നതാണ് എന്ന് പറഞ്ഞു. അതിന് രാജ തൃക്കലങ്ങോട് ഒരാളുണ്ടല്ലോ അതിന് പറ്റിയ ആള്. അപ്പം ഞാൻ പറഞ്ഞു, തൃക്കലങ്ങോട് ആരെന്ന് പറഞ്ഞാൽ അല്ല, രാജൻ തന്നെ ചെയ്താൽ പോരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനല്ല, എൻ്റെ നാട്ടിൽ ഞാൻ ചെയ്തിട്ടൊരു കാര്യമില്ല, ആരും മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു. സ്വരാജിനൊന്നും വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടൊന്നുമില്ല. ഇപ്പം ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് സ്വരാജ്. പിന്നീട് എനിക്ക് വിളിക്കാൻ തോന്നാതായി. കാരണം പണ്ടത്തെ ആ ഒരു സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് സ്വരാജ് നേതൃത്വപരമായി, പണ്ടൊക്കെ രാജ എന്ന് വിളിച്ചിരുന്നെങ്കിൽ പറയൂ Rajan Joseph എന്നൊക്കെയാണ് ഫോൺ എടുക്കുമ്പോൾ സംസാരിക്കുന്ന രീതി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഡിപ്ലോമസി വെച്ച് പുലർത്തുന്നു, നേതാവായി മാറി. നമ്മൾ സഖാവായിട്ടാണ് കണ്ടത്, നേതാവായി മാറി എന്ന് കണ്ടപ്പം പിന്നീട് ഞാനങ്ങനെ ഏറ്റവും അവസാനം ഞാൻ വിളിച്ചത് ഒരു 2 വർഷം കഴിഞ്ഞു. 2 വർഷം മുമ്പ് സ്വരാജിൻ്റെ നാട്ടിലെ പഴയ CPM local secretary, CPMൻ്റെ area committee അംഗമായിരുന്ന CR Prakash എന്ന് പറയും. അദ്ദേഹം അന്ന് എറണാകുളത്ത് വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു റൂമെടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ CR പ്രകാശിന് ആ സമയത്ത് കോൺഗ്രസ് വിട്ട് കുറച്ച് വർഷം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും പിന്നെ എന്നെ കാണാൻ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ദിവസം അദ്ദേഹം അപ്പോൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, അദ്ദേഹത്തിന് തിരിച്ച് CPMലേക്ക് വരണമെന്നുള്ള ഒരു താല്പര്യം ഉണ്ടായപ്പോൾ ഞാൻ സ്വരാജിനെ വിളിച്ചു നോക്കി, എങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കൂടെ കൊണ്ടുവരാനുള്ള ആ പ്ലാറ്റ്ഫോമായിട്ട് ചേർന്ന് നിൽക്കാനാ താല്പര്യമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വരാജ് ഡിപ്ലോമസിയുടെ ഭാഷയിൽ സംസാരിച്ചു. ഒക്കെ കുഴപ്പമില്ല, അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, സ്വരാജ് ഒരു മന്ത്രിയൊക്കെ ആവാൻ യോഗ്യനാണ്. റഹീമിന് രാജ്യസഭാംഗമാകാമെങ്കിൽ ശിവൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർക്ക് മന്ത്രിയാവാന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്റർ സ്കില്ലുള്ള ഒരാളാണ് സ്വരാജ്. യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരോ തലശ്ശേരിയിലോ അതല്ലെങ്കിൽ ഗോവിന്ദ മാഷ സീറ്റിലോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ധർമ്മടത്തോ ഇവരെല്ലാം ഷംസീറിന്റെ ഇവരെല്ലാവരെയും കാലാവധി കഴിയുകയാണ്. ഏതെങ്കിലും സീറ്റിൽ നിന്ന്, സുരക്ഷിത സീറ്റിൽ നിന്ന് നിയമസഭയിലെത്താൻ കഴിയുന്നൊരു വ്യക്തി കൂടിയാണ് സ്വരാജ്. അദ്ദേഹത്തിന്റെ നാട്ടിലെ നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മാർജിനിൽ പരാജയപ്പെടുകയും ചെയ്യും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. സ്വരാജ് ഇപ്പം കവിത എഴുതിയപ്പം എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ തീവ്രവാദികൾ കാശ്മീരിൽ പെഹൽഗാമിൽ വന്ന് ജാതിയും മതവും നോക്കി പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് മധുവിധു ആഘോഷിക്കുന്നതിനിടയിൽ 6-ാമത്തെ ദിവസം ആണ് ഇമാംശു, അല്ലെ ആ പെൺകുട്ടിയുടെ പേര്, അവളുടെ ഭർത്താവ് കൺമുമ്പിൽ വെടിയേറ്റ് മരിക്കുന്നത്. മലയാളിയായ ആരതിയുടെ അച്ഛൻ ആരതിയുടെ മക്കളുടെയും ആരതിയുടെയും മുമ്പിൽ വെച്ചാണ് വെടിയേറ്റ് മരിക്കുന്നത്. മറ്റ് 10-26 ഇന്ത്യക്കാർ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ. എന്തേ സ്വരാജിൽ അന്ന് കവിത എഴുതാൻ തോന്നാതിരുന്നത് ഫേസ്ബുക്കിൽ? എനിക്കറിയില്ല. അതേപോലെ തന്നെ ഈ ഹമാസ് പോയിട്ട് ഇസ്രായേലിൽ കയറി ആക്രമിച്ച് നിരപരാധികളായ മനുഷ്യരെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ, ഇസ്രായേൽ സൈന്യത്തെ അല്ല അറ്റാക്ക് ചെയ്തത്, അങ്ങനെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ എന്തേ സ്വരാജിന് കവിത എഴുതാൻ തോന്നാതിരുന്നത്? അപ്പൊ ഈ മാനവികതയൊക്കെ വേറെ എവിടെയോ ഒലിച്ചു പോയോ? ഇതാണ് സെലക്റ്റീവ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ഈ TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി കൊല്ലിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു എന്ന് കോടതി കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്താണ് കുഞ്ഞനന്തൻ. വീണ്ടും സ്വരാജ് നേതൃത്വത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുമ്പോൾ വീണ്ടും CPMന്റെ ഏരിയ കമ്മിറ്റിയിലേക്ക്, പാനൂർ ഏരിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പം സഖാക്കളെ നിങ്ങൾ you are at wrong എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം എന്തേ സ്വരാജ് കാണിക്കാതിരുന്നത്? ഫസൽ വധക്കേസിലെ CPM വിട്ട് വേറെ പ്രസ്ഥാനത്തിൽ പോയതിന്റെ പേരിൽ ഫസൽ എന്ന ചെറുപ്പക്കാരനെ, പത്രമിടുന്ന ജോലിയെടുക്കുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികളായ കാരായി ചന്ദ്രശേഖരനും കാരായി രാജനും സ്വന്തം ജില്ലയിൽ പ്രവേശിക്കരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരെ എറണാകുളത്ത് പിന്നെ അവർക്ക് അഭയകേന്ദ്രം ഒരുക്കിയത്, താമസ സ്ഥലം ഒരുക്കിയത് സ്വരാജല്ലേ? എന്തേ സ്വരാജിന്റെ മാനവികത ഉയരാതിരുന്നത്? ചോദ്യമാണ്. അങ്ങനെ എത്രയെത്ര സ്വരാജ് സംസ്ഥാന നേതൃത്വത്തിലെത്തിയതിനു ശേഷം, സംസ്ഥാന കമ്മിറ്റിയിലെത്തിയതിനു ശേഷം SFIയുടെയും DYFIയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അഴിഞ്ഞാട്ടങ്ങൾ, ഗുണ്ടായിസങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ക്യാമ്പസിനകത്തുള്ള വിചാരണ കൊലപാതകങ്ങൾ, ഇതൊക്കെ നടക്കുമ്പം എന്തേ ഇങ്ങനെ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തി നടത്തുന്ന ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാതിരുന്നത്? കുലംകുത്തി എന്ന് വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് സ്വരാജ് മിണ്ടാതിരുന്നത്? സംസ്ഥാന കമ്മിറ്റിക്കകത്ത് മിണ്ടാറുണ്ടോ ഇവരാരെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കകത്ത്? തമ്പ്രാൻ വരും, തമ്പ്രാൻ ചില കാര്യങ്ങൾ പറയും, നടപ്പിലാക്കി കൊടുക്കും. സംസ്ഥാന സെക്രട്ടറിക്ക് പോലും റോളില്ല. വേണ്ട, സംഘടനാപരമായ രീതികൾ വെച്ചിട്ട് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വരാജ് SFIയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറി സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വരുമ്പം അത് കഴിഞ്ഞിട്ടുള്ള സമ്മേളനത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മുൻകൂട്ടി സ്വരാജിനോട് പറഞ്ഞില്ലേ, അടുത്ത സെക്രട്ടറി സ്വരാജാണ്, റെഡി ആയിക്കോ എന്ന് പറഞ്ഞപ്പം സഖാവെ സമ്മേളനമല്ലേ തീരുമാനിക്കേണ്ടത്, നിങ്ങൾ എന്നോട് പറഞ്ഞത് സംഘടനാവിരുദ്ധമായ രീതിയല്ലേ, മുൻകൂട്ടി നിങ്ങൾ തന്നെ എന്നെ ആക്കാമെന്ന് തീരുമാനിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് എന്തേ സ്വരാജ് തിരിച്ചു വയ്ക്കാതിരുന്നത്? കാരണം അതിന് ആനുകൂല്യല്ലേ? ചിന്താ ജെറോമിനെ പോലെയുള്ളവരെ, ചിന്താ ജെറോം ഏത് എനിക്കറിയില്ല, SFIയുടെ പ്രതിനിധിയല്ല, DYFIയുടെ പ്രതിനിധിയല്ല, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രതിനിധിയല്ല, CPMന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്തേക്ക് കടന്നു വരുമ്പോൾ ഫേസ്ബുക്കിന്റെ പ്രതിനിധിയായിട്ടാണ്, സുക്കർബർഗിന്റെ പ്രതിനിധിയായിട്ടാണ് വന്നിട്ടില്ല. കാരണം അവരെ സംഘടനാ പ്രവർത്തനം ഫേസ്ബുക്കിനകത്താണ്, അവിടെ ലൈവിട്ടുള്ള പരിപാടി. എന്ത് ഇങ്ങനെ യോഗ്യരല്ലാത്ത ആളുകളെ സംസ്ഥാന കമ്മിറ്റിയിൽ തിരികെ കയറ്റുന്നത് ശരിയല്ല എന്ന് പ്രതിഷേധം പ്രകടിപ്പിക്കാതിരുന്നത്? പുതിയ കമ്മിറ്റിയുടെ പാനൽ നിലവിലുള്ള കമ്മിറ്റിക്കകത്ത് അവതരിപ്പിക്കുമ്പം അതിനെ എന്തുകൊണ്ടാണ് എതിർക്കാതിരുന്നത്? ഇതൊക്കെ ചോദിക്കാനുള്ളതാണ്. അതിൻ്റെയൊക്കെ ഇടയിലാണ് വന്നിട്ട് ഇമാതിരി ഈ കവിതയും കൊണ്ടുവരുന്നത്. വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് ഇടപെട്ടിട്ടില്ല. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ, ഞാനും സ്വരാജും ഒക്കെ പല സംഘടനകളിലൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അത് ആ പ്രായത്തിന്റെ പ്രത്യേകതയാണെന്ന് പറയാം. സ്വരാജിന്റെ ക്യാമ്പസിനകത്ത് ഒരു ചാപ്പ് കുത്തലുണ്ടായിരുന്നു. അത് SFIക്കാർ തന്നെ പ്ലാൻ ചെയ്ത് ഒരു പയ്യന്റെ പുറത്ത്, ഷിബു എന്ന് പറയുന്ന പയ്യന്റെ, അവൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അവൻ SFI നേതാവായിരുന്നു. അവന്റെ പുറത്ത് പിന്നെ ഇങ്ങനെ മുറിവുണ്ടാക്കിയിട്ട് KSUക്കാർ ചാപ്പ് കുത്തി എന്ന് പറഞ്ഞ് അത് വലിയ വാർത്തയായിരുന്നു. പത്രസമ്മേളനമൊക്കെ വിളിച്ച് വലിയ സംഭവമൊക്കെ ആക്കിയിരുന്നു. അതൊക്കെ പിന്നെ ഒരു ബുദ്ധി, അന്നത്തെ നമ്മളെ ക്യാമ്പസ് കാലഘട്ടത്തിലുള്ളൊരു ബുദ്ധി, അത് പോട്ടെ. പക്ഷേ സ്വരാജ് എൻ്റെ നാട്ടിലേക്ക് വന്നത് രണ്ട് പ്രതികളെ സംരക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വരാജിന്റെ LCക്കകത്തുള്ള ഉപ്പട എന്ന പ്രദേശത്ത്, ചെമ്പകുല്ലി എന്ന പ്രദേശത്ത്, അവിടെ ജോയി എന്ന് പറയുന്ന ഒരാൾ പാൽ സൊസൈറ്റി ചെന്നപ്പോൾ പാൽ സൊസൈറ്റിയിൽ വഴക്കുണ്ടാക്കിയപ്പോൾ ജോയി കുറച്ച് കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് പാൽ സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന സുകുമാരേട്ടൻ സഖാവാണ്, പാർട്ടി മെമ്പറാണ്. ഇയാൾ തള്ളി, മറ്റേ ആൾ തലയടിച്ച് വീണു മരിച്ചു.
അപ്പോൾ സുകുമാരേട്ടനും ഒരു എൽദോസുമുണ്ട്. ഇവരെ രണ്ടുപേർക്കും പക്ഷേ മുൻകൂർ ജാമ്യം കിട്ടുന്നിടം വരെ സംരക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പട ജോസേട്ടൻ എന്ന് പറയുന്ന പഴയ സ്വരാജിന്റെ LCയിലെ പഴയ ലോക്കൽ സെക്രട്ടറി ഞങ്ങളുടെ നാട്ടിൽ മില്ല് നടത്തുകയാണ്. ഇപ്പോൾ അതൊക്കെ CPM-ലൊന്നുമില്ല, അന്നുമില്ല, CPM-ലൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് താമസിപ്പിക്കണം, മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ പോയിട്ടെങ്കിലും പിന്നെ ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടി ഗ്രാൻഡഡ് ആയതിനു ശേഷം മാത്രമേ സ്റ്റേഷനിൽ ഹാജരാക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ റിമാൻഡായി പോകും, അടിയും കിട്ടും. അങ്ങനെ വരുമ്പം സ്വരാജും അവിടുത്തെ അന്നത്തെ ഈ ഞാനീ പറഞ്ഞ CR പ്രകാശും കൂടിയാണ് ആദ്യം വരുന്നത് ഞങ്ങളുടെ നാട്ടിലേക്ക്. ഉപ്പട ജോസേട്ടൻ്റെ അടുത്ത് വരുന്നു. ഉപ്പട ജോസേട്ടൻ്റെ മില്ല് തുടങ്ങിയിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അങ്ങനെ ജോസേട്ടൻ്റെ അടുത്തിരുന്ന് വന്ന്, അപ്പോൾ എന്നെ വിളിക്കണമെന്ന് അറിയില്ല, ജോസേട്ടൻ ഇപ്പോഴത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള VM ഷൗക്കത്താക്കി അതേപോലെ എന്നെയും വിളിക്കുന്നു. ഞാനും ഷൗക്കത്താക്കിയും കൂടി എൻ്റെ വണ്ടിക്ക് ചെല്ലുന്നു. അപ്പോഴാണ് സ്വരാജ്, കാരണം സ്വരാജിന് എന്നെ ഞങ്ങൾ മുൻപരിചയമുണ്ടല്ലോ, ഷൗക്കത്താക്കിയിട്ടൊന്നും മുൻപരിചയമില്ല. അങ്ങനെ വന്ന് ഞങ്ങളവിടെ അഭയകേന്ദ്രം ഒരുക്കി കൊടുത്തു. ഒരു ദേവേട്ടൻ എന്ന് പറയും, ദേവേട്ടൻ്റെ വീട്ടിലാണ് ഒരു രണ്ടാഴ്ചയിലേറെ താമസിപ്പിച്ചത് ഞങ്ങൾ. അഭയകേന്ദ്രം ഒരുക്കി കൊടുത്തു സ്വരാജിന്. അന്ന് അപ്പം എന്തായാലും എനിക്കും സ്വരാജിനൊക്കെ 10-24 വയസ്സ്, 10-25 വയസ്സായിട്ടുണ്ട്. ആ സമയത്ത് അതൊരു ശരിയായ പ്രവൃത്തിയല്ല എന്ന് തോന്നിയോ? അപ്പൊ കൊലപാതകങ്ങൾ സെലക്റ്റീവ് ആവരുത്, അക്രമങ്ങൾ സെലക്റ്റീവ് ആവരുത്. ലോകത്താരും ആരാലും കൊല ചെയ്യപ്പെടരുതെന്നും ആരാലും ആക്രമിക്കപ്പെടരുതെന്നും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനിപ്പോൾ. തീവ്രവാദികൾ, അതായത് ഒരാൾ ജീവിച്ചിരുന്നാൽ അയാൾ മറ്റ് ഒരാളുടെ ജീവന് ഭീഷണിയാകുകയാണെങ്കിൽ മാത്രം അയാളില്ലാതെ ആവും. കാരണം വേറെ നാളെ ഇയാൾ കൊല്ലാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലത് ഇയാൾ തന്നെ കൊല്ലപ്പെടുകയാണ് നല്ലത്. അല്ലാത്തിടത്തോളം കാലം ഒരു നിരപരാധിയും ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ, ആശയപരമായ ഭിന്നതയുടെ പേരിൽ, പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പിന്റെ പേരിൽ കൊല ചെയ്യപ്പെടരുത് എന്ന കാര്യം ഇവിടെ സ്വന്തം പാർട്ടിയിലൂടെ, സ്വന്തം പാർട്ടിയുടെ പോഷക സംഘടനകളിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കാത്ത ഒരാൾ ഈ ഭീകരർ ഇവിടെ വന്നിട്ട് ഈ 10-26 പേരെ കൊന്ന് പോയിട്ട് അവിടുത്തെ സിവിലിയൻസിന് പരിക്കില്ല, ഭീകരർക്കാണ്. മഷൂദ് ഹസന്റെ വരെ കേന്ദ്രങ്ങളാണ് തകർത്തത്. ഭീകര താവളങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചു പ്രത്യാക്രമണം നടത്തിയതിന്റെ ദിവസമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. നിരപരാധികൾക്ക് നേരെയാണെങ്കിൽ, സിവിലിയൻസിന് നേരെയാണ് അക്രമം എന്നുണ്ടെങ്കിൽ ഈ കവിത ഇടുന്നതിന് അർത്ഥം മനസ്സിലാക്കാം. എന്തായിരുന്നാലും സ്വരാജിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഞാനൊരു വ്യത്യസ്തനാണ്, ഞാനൊരു വേറിട്ട വ്യക്തിത്വമാണ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്നുണ്ടെങ്കിൽ അത് അപഹാസ്യമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത് ഈ കാര്യത്തിൽ. കാരണം സ്വരാജിനല്ലാതെ തന്നെ സ്കിൽഡാണ്, നല്ല ആഴത്തിലുള്ള വായനയുണ്ട്, അറിവുണ്ട്, അത് പ്രസന്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, റഹീമിനെ രാജ്യസഭയിൽ അയച്ചതിന് പകരം സ്വരാജിനെ അയച്ചാൽ മതിയായിരുന്നു. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമോ അല്ലെങ്കിൽ ഹിന്ദി ഭാഷാ പരിജ്ഞാനമോ ഇല്ല എന്നുണ്ടെങ്കിൽ എന്തേ ലോനപ്പൻ നമ്പാട് മലയാളത്തിൽ പ്രസംഗിച്ചിട്ടില്ലേ? സ്വരാജിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ മലയാളം ഒരു MP-ക്ക് സ്റ്റാഫിനെ വെക്കാം, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു സ്കിൽഡ് ആയിട്ടുള്ള ഒരാളെ വെച്ച് കഴിഞ്ഞാൽ സ്വരാജ് ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ തന്നെ അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വരാജിന് അത് അവതരിപ്പിക്കാവുന്നതേ ഉള്ളൂ. രണ്ട് വായന വായിച്ചു കഴിഞ്ഞാൽ അത് അവതരിപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്താ രാജ്യസഭയിലും ഒക്കെ എല്ലാവരും നോക്കി തന്നെ വായിക്കുന്നത്.
എത്ര സീനിയർ ആയിട്ടുള്ള ആൾക്കാർ വരെ നോക്കി വായിക്കുന്നുണ്ട്. ഒന്നുമല്ലെങ്കിൽ ബുള്ളറ്റ് പോയിന്റ്സ് എങ്കിലും നോക്കും, കാരണം കൃത്യമായിട്ടുള്ള സമയം തരുന്നത്. അതിനൊന്നും എനിക്ക് ആക്ഷേപമില്ല. പക്ഷേ ഇവിടെ ഞാനൊരു വേറിട്ട ആളാണ് എന്ന രീതിയിൽ, ഞാൻ വ്യത്യസ്തമായ വഴിക്ക് ചിന്തിക്കുന്ന ആളാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇത്തരം ഗിമ്മിക്സുകൾ കാണിച്ച് ഉള്ള നിലവാരം കളയരുതെന്ന് സ്വരാജിനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇമാതിരി കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ നിലവാരം പോകും. ബേബിനെയും രാജീവിനെയും ഇനി ഈ പ്രായത്തിൽ തിരുത്താൻ കഴിയില്ല, അവരാ വഴിക്കേയും പോവുള്ളൂ. സ്വരാജെങ്കിലും അങ്ങനെ അപഹാസ്യനാവുന്ന അവസ്ഥ ഒഴിവാക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.